ഈ വീഡിയോന്റെ കുറച്ച് ഭാഗമെങ്കിലും കണ്ടിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്തു, ഒരു കുഴപ്പമില്ല. ഒരു നാടിന്റെ സങ്കടത്തിന്റെ കഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ റോഡ് കിടക്കണ കിടപ്പ് കണ്ട, ഇതൊരു പാലമാണ്. ഈ പാലം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലുള്ള പറവൂരെന്ന സ്ഥലത്തുനിന്ന് കുറച്ച് തെക്കോട്ട് മാറുമ്പോൾ ഏഴിക്കര, ചാത്തനാട് എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്. ഈ ചാത്തനാട് കാണുന്ന ഒരു പാലമാണ്. ഈ പാലത്തിൽ കൂടി നമുക്കൊന്ന് നടന്ന് നോക്കാട്ടോ. കുറച്ച് ഭാഗം ഈ ടൈല് വിരിക്കാനുള്ള കുറച്ച് ഭാഗത്ത് ടൈലിന്റെ പണിയും കൂടി കഴിഞ്ഞാൽ ചാത്തനാട് ഭാഗത്തുള്ള ഈ പാലത്തിന്റെ പണി തീരും. ഇതിന്റെ തൊട്ടപ്പുറത്ത് ആ കാണുന്ന കര ഏതാണെന്നറിയാമോ? അതാണ് നമ്മളുടെ ടൂറിസ്റ്റുകളുടെ ഇഷ്ടപ്പെട്ട സ്ഥലമായിട്ടുള്ള കടമക്കുടി. ഈ കടമക്കുടിയും ചാത്തനാടും ഏഴിക്കരയൊക്കെ കാണാൻ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ജലാശയത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ എറണാകുളത്ത് നിന്ന് പറവൂരേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് എട്ട് കിലോമീറ്ററോളം ലാഭം കിട്ടുന്ന ഒരു ഷോർട്ട് കട്ടാണിത്. പതിനൊന്ന് വർഷത്തിന് മുമ്പ് പണി തുടങ്ങിയ പാലമാണെന്നാണ് പറയുന്നത്. ഈ പാലത്തിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കാരണം എന്താണെന്നറിയാമോ? ഈ വികസനം വികസനം എന്നൊക്കെ പറയുന്നത് വെറുതെ കടലാസിലും പ്രസംഗത്തിലും മാത്രം ഒതുക്കിയാൽ പോരാ. ഒരു നാട് വികസിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ആളുകളെ തെരഞ്ഞെടുത്ത് ഭരണമേൽപ്പിക്കുന്നത്. ഇപ്പൊ പതിനൊന്ന് വർഷത്തിന് മുമ്പ് അന്നുണ്ടായിരുന്ന മന്ത്രിസഭ ഈ പാലത്തിന് തുടക്കം കുറിച്ചാണ്. ആ പുഴയുടെ ഭാഗമൊക്കെ അന്ന് കെട്ടിത്തീർന്നതാണെന്നാണ് പറയണത്. ഈ പാലത്തിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളുകളൊന്ന് പറയണേ. ഈ പാലത്തിന്റെ പണി കഴിഞ്ഞാൽ ഈ നാട് വികസിക്കൂലേ? ഈ നാട് വികസിക്കുമ്പോൾ ഇവിടെയുള്ള ആളുകളുടെ ജീവിത സൗകര്യങ്ങൾ വികസിക്കും. എറണാകുളം നഗരത്തിനോട് ഏറ്റവും അടുത്തുള്ളൊരു പ്രദേശമായിട്ട് ഇത് മാറുകയും ചെയ്യും. ഇവിടെ ഈ പ്രദേശത്തിന്റെ ഭംഗി നിങ്ങളൊന്ന് നോക്കി, എത്ര മനോഹരമായ പ്രദേശമെന്നറിയാമോ? ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റിയ രീതിയിലുള്ള ഭൂപ്രകൃതിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഈ നാട്ടുകാരും പുറമേ നിന്ന് വരുന്ന ആളുകളൊക്കെ വന്ന് ധാരാളം ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്ന ഒരു ഏരിയയാണത്. അങ്ങനെയുള്ള ആ രീതിയിലുള്ള സൗകര്യങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ചാത്തനാട്, കടമക്കുടി, പിഴല ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഇതിനൊക്കെ വളരെയധികം ടൂറിസ്റ്റ് മേഖലയിലേക്ക് കൊണ്ടുവരാനും ഈ നാടിനെ കൈപിടിച്ചുയർത്താനും ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഉയർത്താനും ഒക്കെ ആയിട്ട് ഇനിയെങ്കിലും നിങ്ങളൊന്ന് ശ്രമിക്കണേ ഇതിന് അധികാരികളെ. ഇത് ജിഡയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് പണിത പാലമാണെന്നാണ് പറഞ്ഞു കേൾക്കണത്. ഇത് തുടങ്ങിയ കാലത്തുള്ള എസ്റ്റിമേറ്റ് ഒന്നും ആയിരിക്കില്ല ഇപ്പൊ. കാരണം പതിനൊന്ന് വർഷത്തിന് മുമ്പ് സിമെന്റിന്റെ വിലയും ലേബർ ചാർജും ഒക്കെ വേറെയായിരുന്നു. ഇവര് ഇത് എന്തുദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഈ നാടിട്ട് കളിക്കണത് ഇപ്പൊ എന്താണെന്ന് മനസ്സിലാകണില്ല.
ഇവിടെ ഈ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ചൂണ്ടയിടണ കണ്ടു കഴിഞ്ഞാലല്ലേ നമുക്ക് കൊതിയാവും, നമുക്കും ചെന്ന് ചൂണ്ടയിടാൻ തോന്നും. അതേപോലത്തെ നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണെന്നേ. പണ്ട് ഇവിടെ ചങ്ങാടമൊക്കെ ഉണ്ടായിരുന്നു തൊട്ടപ്പുറത്തേക്ക് കടക്കാനൊക്കെ ആയിട്ട്. ഇപ്പൊ ഇവിടെ അതൊന്നുമില്ല, അതൊക്കെ നിന്നുപോയി. ഇപ്പൊ ആകെയുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാലമാണ്. ഈ പാലമെങ്കിലും മര്യാദക്കൊന്ന് വന്നിരുന്നെങ്കിൽ ഈ നാട്ടുകാരുടെ ജീവിതത്തിന് ഇത്തിരി സൗകര്യങ്ങളും കൂടി കൂടിയേനെ.